കേരളത്തിന്റെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്നാരോപിച്ച് ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കണ്ടനകത്ത് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പാത ഉപരോധിച്ചു.
പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലക്ക്, അതിന്റെ യുവജന സംഘടന എന്നുള്ള നിലക്ക് തന്നെ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ സമരം ഒരു സൂചനാ സമരമാണ്. ഈ സമരം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉൾക്കൊണ്ട്
മുസ്ലിം യൂത്ത് ലീഗ് റോഡ് ഉപരോധ സമരത്തിന്റെ ഭാഗമായി യൂത്ത് ലീഗ് പ്രവർത്തകർ കണ്ടനകത്ത് നടത്തിയ ഉപരോധ സമരം മുസ്ലിം ലീഗ് കാലടി പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി നൌഫൽ സി തണ്ടിലം ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ചു നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യരംഗം വളരെ കുത്തഴിഞ്ഞ രീതിയിലാണ് മുന്നോട്ട് പോ- പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി പ്രശ്നങ്ങളാണ് ആരോഗ്യരംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനമായി കോട്ടയം മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാർ ഫിറ്റ്നസ് പിൻവലിച്ച ഒരു കെട്ടിടത്തിൽ ഇപ്പോഴും ആ കെട്ടിടം പ്രവർത്തിക്കുന്ന രീതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
കാലടി പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ഗഫൂർ കണ്ടനകം അധ്യക്ഷത വഹിച്ചു. തവനൂർ മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കുഞ്ഞിപ്പ ഹാജി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അസ്ലം കെ തിരുത്തി, പി ടി എം എ മജീദ്, തവനൂർ മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് യൂനസ് പാറപ്പുറം, ഷാനു തണ്ടിലം, സലീം പാറപ്പുറം, ബാഷ കണ്ടനകം, മൊയ്തുണ്ണി കാലടി തുടങ്ങിയ നേതാക്കൾ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. N C V news, Edappal.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ട് വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.